പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് cheruthuruthy B J P മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. cheruthuruthy ടൗണിൽ നടന്ന പ്രകടനം തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വോട്ട് ചേർത്തു, കള്ള വോട്ട് ചേർത്തു എന്ന ഒരു കുപ്രചരണം നടത്തി തൃശൂരിൽ ശ്രീമാൻ സുരേഷ് ഗോപി വിജയിച്ചത് എഴുപത്തയ്യായിരം വോട്ടിനാണ്. ആ വോട്ട് മുഴുവൻ കള്ള വോട്ട് ചേർത്തിട്ടാണ് എന്നുള്ള ഒരു കുപ്രചരണം എൽ ഡി എഫും യു ഡി എഫും വ്യാപകമായി നടത്തിക്കൊണ്ട് ഈ സുരേഷ് ഗോപിയുടെ വിജയത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ നടപടിയുടെ ഭാഗമായിട്ട് ഇന്നലെ സി പി എമ്മിന്റെ കുറെ തെമ്മാടിക്കൂട്ടങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂരിൽ നിന്ന് വിജയിച്ച എം പിയും മന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിൽ പ്രവേശിക്കുകയും അനധികൃതമായി പ്രവേശിക്കുകയും അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെയ്തു. ഇതെല്ലാം നോക്കിക്കൊണ്ട് പിണറായി വിജയന്റെ പോലീസ് നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ അവിടെ കാണാൻ കഴിഞ്ഞത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് cheruthuruthy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cheruthuruthy ടൗണിൽ ബുധനാഴ്ച വൈകിട്ട് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. B J P Thrissur north ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. cheruthuruthy മണ്ഡലം പ്രസിഡന്റ് എം എ രാജു അധ്യക്ഷത വഹിച്ചു. തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി വി സി ഷാജി, മണ്ഡലം സെക്രട്ടറിമാരായ രാധാകൃഷ്ണൻ, രഗിൽ, പഞ്ചായത്ത് ഭാരവാഹികളായ നാരായണൻ, ബാലകൃഷ്ണൻ varavoor, രാമചന്ദ്രൻ കുന്നത്ത്, ഭാസ്കരൻ എം എൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.